അഫ്ഗാനിസ്ഥാനിൽ പലരും താലിബാന്റെ ഭരണത്തിന് കീഴിൽ അനുഭവിക്കുന്ന ദുരിതങ്ങളിൽ നിന്ന് രക്ഷ നേടാനായി യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് കള്ളവണ്ടി കയറിയിരിക്കുന്നത് പതിവായിരിക്കുകയാണ്. ഇത്തരത്തിൽ ഫ്രാൻസിലേക്ക് ഒളിച്ചു കടന്നിരുന്ന സാഹിർ എന്ന 29-കാരൻ പിന്നീട് ബ്രിട്ടനിലേക്കും കള്ളവണ്ടി കയറുകയായിരുന്നു. ഒരു ലോറിയിൽ ഒളിച്ചിരുന്നാണ് ഇയാൾ UKയിലെത്തിയത്. ഇപ്പോൾ ഇയാൾക്ക് ജോലിയും കൂലിയും ഇല്ലാത്ത അവസ്ഥയിലാണ്. ഒടുവിൽ ഇയാൾ ജർമ്മനിയിലേക്ക് കടക്കാൻ ശ്രമിച്ച് അവിടെയും പരാജയപ്പെടുകയായിരുന്നു. ഡോവർ തുറമുഖത്ത് നിന്നാണ് ഇയാൾ ജർമ്മനിയിലേക്ക് കടക്കാൻ ശ്രമിച്ചത്. എല്ലാ ശ്രമങ്ങളും പരാജയപ്പെട്ട സാഹിർ ഇപ്പോൾ ലണ്ടനിലെ ഒരു പാർക്കിലാണ് അന്തിയുറങ്ങുന്നത്. ബ്രിട്ടീഷ് അമേരിക്കൻ സേനകൾക്ക് തന്റെ വീട്ടുകാർ ഭക്ഷണം നൽകിയ വിവരം താലിബാൻ മനസ്സിലാക്കിയ പശ്ചാത്തലത്തിലാണ് താൻ നാടുവിട്ടതെന്നാണ് ഇയാൾ വ്യക്തമാക്കുന്നത്. ഫ്രാൻസിൽ അഭയം ലഭിച്ച ഇയാൾ അവിടെയും ഒരു കശാപ്പുശാലയിൽ ജോലി ചെയ്യുകയായിരുന്നു. എന്നാൽ കുറെ കൂടി മെച്ചപ്പെട്ട ജീവിതം ലഭിക്കാനായി ഇയാൾ അവിടെ നിന്ന് ബ്രിട്ടനിലേക്ക് ഒളിച്ചു കടക്കുകയായിരുന്നു. ഇത്തരത്തിൽ അനധികൃതമായി ആളുകളെ കടത്തുന്ന സംഘത്തിന് വലിയ തുക നൽകിയാണ് കഴിഞ്ഞ വർഷം ഓഗസ്റ്റിൽ ഇയാൾ ബ്രിട്ടനിലെത്തുന്നത്. എന്നാൽ ഈ തീരുമാനം തെറ്റായിപ്പോയി എന്നാണ് സാഹിർ ഇപ്പോൾ മനസ്സിലാക്കുന്നത്. ഈ രാജ്യത്തെക്കുറിച്ചുള്ള കണക്കുകൂട്ടലുകൾ തെറ്റിപ്പോയി എന്നാണ് ഇയാൾ പറയുന്നത്. അതേസമയം ഇപ്പോഴും ഫ്രാൻസിൽ നിന്ന് നിരവധി പേരാണ് തൊഴിൽ തേടി ബ്രിട്ടനിലേക്ക് ഓരോ ദിവസവും എത്തുന്നത്. സ്വന്തം കുടുംബത്തെക്കുറിച്ചുള്ള കാര്യങ്ങൾ വിശദമാക്കാൻ ഇയാൾ ഇപ്പോഴും തയ്യാറല്ല. എങ്ങനെയെങ്കിലും കള്ളവണ്ടി കയറി നാട്ടിലേക്ക് മടങ്ങണമെന്നതാണ് സാഹിറിന്റെ ഇപ്പോഴത്തെ ചിന്ത. ബ്രിട്ടനിലേക്കുള്ള തന്റെ വരവ് തെറ്റായിപ്പോയി എന്നാണ് സാഹിർ പറയുന്നത്. ഇതിനെല്ലാം കാരണക്കാരി തന്റെ അമ്മയാണ് എന്നാണ് ഇയാൾ കുറ്റപ്പെടുത്തുന്നത്. തങ്ങളുടെ കുടുംബം ബ്രിട്ടീഷ് സൈനികരെ സഹായിച്ചത് കൊണ്ട് അവർ തന്നെയും തിരികെ സഹായിക്കുമെന്ന് അമ്മ പറഞ്ഞത് കേട്ടിട്ടാണ് താൻ ഇങ്ങോട്ട് വന്നതെന്നാണ് സാഹിർ വിശദീകരിക്കുന്നത്. UKയിലെ വളരെ വിദൂരമായ സ്ഥലത്ത് ഒറ്റയ്ക്ക് കഴിയുന്നതിൽ അതീവ ദുഃഖിതനാണെന്നും ഇയാൾ പറയുന്നത് കണ്ണീരോടെയാണ്. അഭയം തേടിയുള്ള തന്റെ അപേക്ഷ പരിഗണിക്കുമ്പോഴും തന്നെ ജോലി ചെയ്യാൻ അനുവദിക്കുന്നില്ലെന്നും സാഹിർ പരാതിപ്പെടുന്നു. ഇയാൾ ഇംഗ്ലീഷ് സംസാരിക്കുന്നതും അറിയില്ല. അഭയം തേടുന്നവർ നാട്ടിലേക്ക് മടങ്ങാൻ തയ്യാറായാൽ അവർക്ക് അനധികൃതർ 3000 പൗണ്ട് വരെ നൽകാറുണ്ട്. നാട്ടിലേക്ക് മടങ്ങിയാൽ താലിബാൻകാർ തന്നെ കൊല്ലുമെന്നാണ് സാഹിർ പറയുന്നത്. അതിനാലാണ് ഇപ്പോൾ ജർമ്മനിയിലേക്ക് പോകാൻ ഇയാൾ ശ്രമം നടത്തുന്നത്. നേരത്തെ ജർമ്മനിയിലേക്ക് ഒരു ലോറിയിൽ കടക്കാൻ ശ്രമിച്ച ഇയാളെ അധികൃതർ പിടികൂടുകയായിരുന്നു. ഇപ്പോൾ ലണ്ടനിലെ ഒരു പാർക്കിൽ കഴിയുന്ന സാഹിറിന് നാട്ടുകാരാണ് ഭക്ഷണം നൽകുന്നത്. അതേസമയം പാർക്കിൽ മയക്കുമരുന്ന് ഉപയോഗിക്കുന്നവരെ കൊണ്ട് പ്രശ്നങ്ങൾ ഉണ്ടെന്നാണ് ഇയാൾ പറയുന്നത്. സാഹിറിന്റെ അച്ഛനെയും സഹോദരനെയും താലിബാൻ നേരത്തെ വധിച്ചിരുന്നു. ഇറാൻ, തുർക്കി, Greece, Bosnia, Serbia, Croatia, Italy എന്നിവിടങ്ങളിൽ സഞ്ചരിച്ച ശേഷമാണ് നേരത്തെ ഇയാൾ ഫ്രാൻസിലെത്തിയത്. സാഹിറിനെ പോലെ കെനിയയിലെ ഒരു കടൽ തീരത്ത് ഒരു ബോട്ടിനടിയിൽ താമസിക്കുന്ന അല എഡ്വിന്റെ ജീവിതവുമായി സമാനതകളുള്ളതാണ്. ഇയാൾ സിറിയക്കാരനാണ്. News desk, IBNMalayalam.